വഫാത്തിന്റെ അവസാന സമയം, ലോകത്ത് നിന്ന് അള്ളാന്റെ റസൂല് വിട പറയാൻ വേണ്ടി നിൽക്കുന്ന സമയം, ആ സമയവും അള്ളാന്റെ റസൂല് പറഞ്ഞ വർത്തമാനം, നിസ്കാരം ശ്രദ്ധിക്കണേ, നിസ്കാരം ശ്രദ്ധിക്കണേ, നിസ്കാരം ശ്രദ്ധിക്കണേ. നമ്മൾ ആ കാര്യം വല്ലാതെ ശ്രദ്ധിക്കണേ. നിസ്കാരം ഒഴിവാകുന്ന ഒരു ഘട്ടവും ഉണ്ടാകാൻ പാടില്ല. അത് ഏതായാലും, അത് കല്യാണമായാലും, അത് സൽക്കാരമായാലും, അത് ഏത് പരിപാടിയായാലും, സ്വന്തം കല്യാണമായാലും, പുതുമണവാട്ടിയായാലും പുതുമണവാളനായാലും, അതേ എന്ത് സന്തോഷങ്ങളുണ്ടായാലും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, അതേ മഹദിയ മഹാനായ എന്റെ ബാപ്പയായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായ അന്ന് പോലും എനിക്ക് ളുഹാ നിസ്കാരം നഷ്ടപ്പെട്ടിട്ടില്ല. ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ. ളുഹറിന്റെ കാര്യമല്ല, ഓ കല്യാണത്തിന്റെ പേരില് ളുഹർ നിസ്കാരം ഒഴിവാക്കുന്ന പെണ്ണുങ്ങളെ, പെങ്ങളെ, സഹോദരീ, ശ്രദ്ധിക്കണേ. സ്വന്തം കല്യാണത്തിനന്ന് പുതുമണവാട്ടിയായി കയ്യിൽ മൈലാഞ്ചിയുണ്ട്, മുഖത്ത് ലിപ്സ്റ്റിക്കുണ്ട്, മുഖത്ത് അലങ്കാര വസ്തുക്കളുണ്ട്, അതുകൊണ്ട് നീ ഇപ്പോൾ ഒലുവെടുക്കണ്ട, നീ നിസ്കരിക്കണ്ട എന്ന് സ്വന്തം സഹോദരിയോട് പറയുന്ന പെങ്ങളെ, പെണ്ണുങ്ങളെ, ഓ സഹോദരി സൂക്ഷിച്ചോ. ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൂടെ സ്വർഗത്തിൽ കടക്കണോ? ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്റെ ബാപ്പയായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായ അന്ന് പോലും ഞാൻ ളുഹാ നിസ്കാരം ഒഴിവാക്കിയിട്ടില്ല. ളുഹർ നിസ്കാരത്തിന്റെ കാര്യമല്ല, അസ്ർ നിസ്കാരത്തിന്റെ കാര്യമല്ല, മഗ്രിബോ ഇശാओ സുബ്ഹിയോ അല്ല, അത് നിർബന്ധമാണ്. സുന്നത്തായ ളുഹാ നിസ്കാരം പോലും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ കിടക്കുന്ന സ്വർഗത്തിൽ കിടക്കണമല്ലേ? നല്ല നല്ല പുതുമണവാട്ടിയായി അള്ളാഹു തന്ന സൗഭാഗ്യത്തിന്റെ ദിവസം നിസ്കാരം നഷ്ടപ്പെടുത്താൻ ആരാണ് നിങ്ങൾക്ക് സമ്മതം തന്നത്? ആരാണ് നിങ്ങൾക്ക് അനുവാദം തന്നത്? നിസ്കരിക്കണ്ട, നീ ഇപ്പൊ മുഖം കഴുകിയാൽ നിന്റെ മുഖത്തുള്ള അലങ്കാര വസ്തുക്കൾ, മേക്കപ്പുകൾ മുഴുവനും നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് നീ നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞ് ഉപദേശം കൊടുക്കുന്ന പെണ്ണുങ്ങളാരാ? നിങ്ങൾ നരകത്തെ സൂക്ഷിച്ചോ, നരകത്തെ സൂക്ഷിച്ചോ, നരകത്തെ സൂക്ഷിച്ചോ. സ്വർഗം അവർക്കില്ല കേട്ടോ.
നഊദു ബില്ലാഹ്. അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കുന്ന ഒരു വിഷയം. ളുഹാ നിസ്കാരം വലിയ പുണ്യമേറിയ നിസ്കാരമാണ്. ശരീരത്തിന് മുന്നൂറ്റി അറുപതോ അതിൽ കൂടുതലോ കെണിപ്പുകളുണ്ട്, ഒരുപാട് കെണിപ്പുകൾ അല്ലെ? കൈവിരലുകൾക്കുണ്ട്, കഴുത്തിനുണ്ട്, കൈകൾക്കുണ്ട്, കാലുകൾക്കുണ്ട്, ശരീരത്തിൽ ഒരുപാട് കെണിപ്പുകളുണ്ട്. അള്ളാഹു തന്ന വലിയ അനുഗ്രഹമാണ്. അതിനൊക്കെയും അള്ളാഹുവിനോട് നന്ദി ചെയ്യൽ നിർബന്ധമാണ്. ഒരു ദിവസം അള്ളാഹുവിന് നന്ദി ചെയ്യണമെങ്കിൽ ഒരുപാട് തവണ അൽഹംദുലില്ലാഹ് പറയേണ്ടി വരും. പക്ഷെ അതിനൊക്കെ പകരമാണ് രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം. ശരീരത്തിന്റെ കെണിപ്പുകൾക്ക് പകരമായി ആ കെണിപ്പുകൾക്ക് അള്ളാഹു തന്ന ആ ശരീരത്തിന് നന്ദി ചെയ്യുന്നതിന് പകരമായി രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ അത് വീട്ടുമത്രേ, അത് വീടുമത്രേ. രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ചാൽ അതിനെല്ലാം ഒരു പരിഹാരമാണ്. ഏതെങ്കിലും ഒരു ദിവസം ളുഹാ നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ഖളാ വീട്ടാം, അതിനും കുഴപ്പമില്ല. എന്നും ഖളാ വീട്ടുന്ന അവസ്ഥ ഉണ്ടാകരുത്. അങ്ങനെ ആക്കരുത്. തഹജ്ജുദ് നിസ്കരി നിസ്കാരം ഖളാ വീട്ടാം. എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാള് ഒരു ദിവസം അയാൾക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കാൻ പറ്റിയില്ലെങ്കിൽ അയാൾക്ക് ആ തഹജ്ജുദ് നിസ്കാരം ഖളാ വീട്ടാം. പക്ഷെ ഇത് ഖളാ വീട്ടാൻ എന്നൊരു പരിപാടിയാക്കി മാറ്റിക്കൂടാ, അത് ശരിയാവും. അങ്ങനെയുണ്ട് ചില ആള്, ഖളാ ആയിക്കോട്ടെ, എന്നും ഖളാ വീട്ടിലായിക്കോട്ടെ, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഖളാ വീട്ടാ, അത് പറ്റൂല. ഏതെങ്കിലും ഒരു ദിവസം ഒഴിവായാൽ അങ്ങനെ ഖളാ വീട്ടാം, അങ്ങനെ തന്നെയാണ്. പക്ഷെ നിസ്കാരം ഖളാ ആവുക ആക്കുക എന്നൊരു പരിപാടി ഇല്ലട്ടോ. അങ്ങനെ ആരും തെറ്റിദ്ധരിച്ചു പോണ്ട. നിസ്കാരം ഖളാ ഇല്ല, നിസ്കാരം അദായേ ഉള്ളൂ. ഖളാ എന്നൊരു പരിപാടി നിസ്കാരത്തിലില്ല, അദാ ഉള്ളൂ. ഏ നിസ്കാരം ഖളാ ഇല്ല. പിന്നെ ഉണ്ട് ആർക്ക് അത് പറയാലോ, രണ്ടേ രണ്ട് കൂട്ടർക്കാണ് ആ ഖളാ ഉള്ളത്. ആരാണത്? ഒന്ന് ഉറങ്ങിപ്പോയാൾ, രണ്ട് മറന്നു പോയാൾ. വമിനൽ ഉദ്രി അന്നൗമു വന്നിസിയാൻ എന്ന് പറഞ്ഞില്ലേ? ഉറങ്ങിപ്പോയി, അവർക്ക് ഖളാ ഉണ്ട്.
ഒരാൾ മറന്നുപോയി, നിസ്കാരം അങ്ങോട്ട് മറന്നുപോയി. ളുഹർ അസറിങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോഴാണ് ജല്ല ജലാലായ തമ്പുരാനെ ളുഹർ നിസ്കരിച്ചിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ വരണം. ഇവർക്ക് ഖളാ ഉണ്ട്, നിസ്കാരം പെട്ടെന്ന് വേഗം നിസ്കരിക്കണം. അല്ലാതെ ഖളാക്കാൻ എന്ത് വകുപ്പുള്ളു? ഖളാ എന്നൊരു പരിപാടി പിന്നെ എന്തിലാണുള്ളത്? എന്തെങ്കിലും ഒരു കാരണം പറയാൻ പറ്റും? അള്ളാന്റെ മുന്നിൽ ഖളാക്കിയതിന് കാരണം പറയാൻ പറ്റും? ഞാന് ഞാന് പാടത്തായിരുന്നു പറയാൻ പറ്റും? ഏയ് ഞാന് പാടത്ത് പണിയെടുക്കുകയായിരുന്നു പറയാൻ പറ്റുമോ? ഇല്ല. ളുഹർ ബാങ്ക് കൊടുത്തതിന്റെ പണി നിർത്തേണ്ടിയിരുന്നു. എന്നിട്ട് നിസ്കരിക്കണം. പാടത്തുനിന്നാണെങ്കിൽ പാടത്തുനിന്ന്, തോട്ടത്തിലാണെങ്കിൽ തോട്ടത്തിൽ, യാത്രയിലാണെങ്കിൽ യാത്രയിൽ. അള്ളാഹിനോട് പറയാണ്, എന്റെ കല്യാണമായിരുന്നു, ഞാനിങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങനെ നിന്നിരുന്നു, മുഖത്തൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ ചായം പിടിപ്പിച്ചിരുന്നു, ചുണ്ടിലൊക്കെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിരുന്നു, അതുകൊണ്ട് ഞാൻ നിസ്കരിച്ചില്ല എന്നാ പറയാ. നല്ല പറച്ചിലായിരിക്കും. ഒരു കാരണമില്ല. നിസ്കാരം ഒഴിവാക്കാൻ അള്ളാഹുവിന്റെ ദുനിയാവില് ഈ രണ്ട് കാരണമല്ലാതെ വേറൊരു കാരണം ഇല്ല. കല്യാണത്തിന്റെ കാരണം അതിൽ പറയാൻ പറ്റൂല, മറ്റൊരു കാരണവും അതിൽ പറയാൻ പറ്റൂല. അതുകൊണ്ട് പറയട്ടെ മുഅ്മിനീങ്ങളെ, നിസ്കാരം ഒഴിവാക്കാൻ ഒരു കാരണവും ദുനിയാവിലില്ല. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, എന്റെ ബാപ്പ സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഉപ്പ മരിച്ചു പോകുന്ന പറഞ്ഞാൽ വലിയ ബേജാറുള്ള കാര്യമല്ലേ? ബാപ്പ മരിക്കാന്ന് പറഞ്ഞാൽ ആർക്കാ ബേജാറുണ്ടാ? ബാപ്പ മരിച്ച ബേജാറില് ചിലപ്പോ ളുഹാ നിസ്കാരം പോലെയുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ അത് ചിലപ്പോ ഒഴിവാക്കിന്നൊക്കെ വരും അല്ലെ? ബേജാറ് കൊണ്ട് അങ്ങനെ ഉണ്ടോ? മരിച്ചാല് മരിച്ച പുരയിൽ നിസ്കരിക്കണ്ടെന്നുണ്ടോ? ഒരാളെ ഭർത്താവ് മരിച്ച് അന്ന് നിസ്കാരം വേണ്ടെന്നുണ്ടോ? ഒരാളെ മകൻ മരിച്ചു അന്ന് നിസ്കരിക്കണ്ടെന്നുണ്ടോ? ഒരാളുടെ മകള് മരണപ്പെട്ടു, ജ്യേഷ്ഠൻ മരണപ്പെട്ടു, ഭർത്താവ് മരണപ്പെട്ടു, അന്ന് നിസ്കാരം ഒഴിവാക്കാൻ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അങ്ങനെയുണ്ട് ചില ആള് മരിച്ചാന്ന് നിസ്കാരമില്ല, കരച്ചിലോട് കരച്ചില്. എന്നിട്ട് അള്ളാഹിനോടുള്ള ബാധ്യത വീട്ടുമോ? ആ മരിച്ച മയ്യത്തിനോട് ചെയ്യുന്ന ഉപകാരമാണോ അത് ഉപദ്രവമാണോ?
ഉമ്മ മരിച്ചെന്ന് ബേജാറൊക്കെ ഉണ്ടാവും. ബേജാറ് എല്ലാവർക്കും ഉണ്ടാവും. ബേജാറില്ലാത്ത ആരാ ഉണ്ടാകുക? ഓരോരുത്തരുടെയും മരണത്തിന്റെ ആധിക്യം അനുസരിച്ച് വേദന ഉണ്ടാവും. പക്ഷെ ആ വേദനയുടെ ഇടയിലും നിസ്കാരം ഒഴിവാക്കാന്ന് ഏത് കിതാബിലും ഒരാളും പറഞ്ഞിട്ടില്ല. അന്ന് നിസ്കരിക്കണം, എല്ലാ ദിവസവും നിസ്കരിക്കണം. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ബാപ്പ മരിച്ച അന്ന് പോലും ഞാൻ ളുഹാ നിസ്കാരം ഒഴിവാക്കിയില്ല. എന്തൊരു ഉമ്മയാണല്ലേ! അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയുടെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് അല്ലാഹു ഭാഗ്യം തരട്ടെ, ഭാഗ്യം നൽകട്ടെ. അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാഹ്. ഞങ്ങളെ അവസാന സമയം നീ നന്നാക്കണേ റബ്ബേ.